Hello friends, welcome to a new video of Tech P S C. Assistant in Kerala Financial Corporation പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസും മറ്റ് ഡീ എല്ലാ കാര്യങ്ങളും നമ്മൾ മുൻ വീഡിയോസിൽ ഡിസ്കസ് ചെയ്തതാണ്. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു എക്സാമിൻ്റെ കോമ്പറ്റീഷൻ ലെവലാണ് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഏതൊരു എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു എക്സാം, പ്രത്യേകിച്ച് ഒരു കോമ്പറ്റേറ്റീവ് എക്സാം നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ അലട്ടുന്നത് അതിൻ്റെ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ആണ്. എത്ര പേരാണ് അതിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്, അതിൽ എത്ര പേർക്ക് ജോബ് ലഭിക്കും, ഈ കാര്യങ്ങളാണ് നമ്മുടെ കോമ്പറ്റീഷൻ ലെവൽ. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ കോമ്പറ്റീഷൻ ലെവൽ തീരുമാനിക്കുക. പക്ഷേ ഈ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് അല്ല നമ്മുടെ റിയൽ കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്നത്. നമ്മളൊരു ട്രൂ ആസ്പിറൻ്റ് ആണെങ്കിൽ നമ്മുടെ റിയൽ കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്നത് ആരാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് അതിനു മുമ്പ് എക്സാമിന്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ നമുക്കറിയാവുന്ന പോലെ നാനൂറ്റി മുപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്ക് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് നിയമനം നടക്കുന്നത്. എക്സാം ഡേറ്റ് വരുന്നത് പതിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാറ്റർഡേ ആണ്. കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി, അതാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അവസാന തീയതിയിലേക്ക് പോവാതെ എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുത്തോളൂ. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് വന്നിട്ട് അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് ആപ്ലിക്കൻസ് ആണ് ഇതുവരെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതും വളരെയധികം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമുക്ക് ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ നാല് ബാർ രണ്ടായിരത്തി പത്തൊൻപതായിരുന്നു. പത്തൊൻപത് പത്ത് രണ്ടായിരത്തി പത്തൊൻപതിന് പരീക്ഷ നടക്കുകയും ചെയ്തു. റാങ്ക് ലിസ്റ്റ് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് നിലവിൽ വന്നു. കട്ട് ഓഫ് മാർക്ക് അറുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ആകെ മുപ്പത് അഡ്വൈസുകളാണ് നിലവിൽ നടന്നിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ നിലവിൽ എക്സ്പയർഡ് ആണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് അവിടെ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ പ്രധാന കാര്യത്തിലേക്ക്, നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. ഇവിടെ നമ്മുടെ കോമ്പറ്റീഷൻ ലെവൽ എങ്ങനെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ മുൻ കുറച്ച് മുമ്പേ നമ്മൾ പറഞ്ഞു അറുപതിനായിരത്തിലധികം ആപ്ലിക്കൻസ് ആണ് ഈ ഒരു പരീക്ഷയ്ക്കുള്ളത്. അറുപത്തിരണ്ടായിരത്തിലധികം ആപ്ലിക്കൻസ് ഉണ്ട്. പക്ഷേ ഈ അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റ്സ് എല്ലാം കൺഫർമേഷൻ കൊടുക്കണമെന്നില്ല. ഓക്കെ, അപ്പോൾ അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിൽ നിന്നും കൺഫർമേഷൻ കൊടുക്കുന്ന കാൻഡിഡേറ്റ്സ് അതിലൊരു എഴുപത് ശതമാനം മാത്രമായിരിക്കും.
ഓക്കെ, ഇനി ഈ കൺഫർമേഷൻ കൊടുക്കുന്ന എല്ലാവരും ഒ എം ആർ എക്സാം എഴുതണമെന്നുമില്ല. ഒ എം ആർ എക്സാം എഴുതുന്നവരുടെ എണ്ണം അതിലും വളരെ കുറവായിരിക്കും. അത് നമുക്കൊരു അറുപത് ശതമാനമായിട്ട് എടുക്കാം. ഓക്കെ, ഈ അറുപത് ശതമാനത്തിൽ തന്നെ മുഴുവൻ സിലബസ് കവർ ചെയ്തിട്ട് ഒരു ഒ എം ആർ എക്സാം എഴുതാൻ വരുന്നവരുടെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം വളരെ കുറവായിരിക്കും, മുപ്പത് ശതമാനമേ ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ എഴുതാൻ പോകുന്നത് ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ആണ്. ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം സിലബസ് കവർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ആ ഒരു സക്സസ്സിലേക്കുള്ള ഒരു സ്റ്റെപ്പ് മാത്രമാണ്. സിലബസ് കവർ ചെയ്തതുകൊണ്ട് മാത്രമായില്ല, നമ്മൾ കോമ്പറ്റീഷൻ ട്രയാങ്കിളിനെ പറ്റിയെല്ലാം ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, സിലബസ് കവർ ചെയ്യുന്നതോടൊപ്പം പ്രോപ്പറായിട്ടും സയൻറ്റിഫിക്കായിട്ടും റിവൈസ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ പെർസെൻറ്റേജ് എടുക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് ശതമാനം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്ലൈ ചെയ്തതിൽ നിന്ന് ഒരു പതിനഞ്ച് ശതമാനം പേര് മാത്രമായിരിക്കും ഫുൾ സിലബസും കവർ ചെയ്തിട്ട് റിവിഷനും കവർ ചെയ്തിട്ട് പരീക്ഷയ്ക്ക് വരുന്നത്. ഓക്കെ, അതിൽ തന്നെ ഫുൾ സിലബസ് കവർ ചെയ്യുകയും റിവിഷൻ പ്രോപ്പറായിട്ട് ചെയ്യുകയും കൃത്യമായ മോക്ക് ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്ത് വരുന്ന കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം ഒരു പത്ത് ശതമാനം മാത്രമായിരിക്കും. ഇത് നോർമലി ഫോളോ ചെയ്യുന്ന ഒരു ട്രെൻഡാണ്. നമ്മൾ ഏതൊരു എക്സാം എടുത്ത് നോക്കിയാലും ഇത്തരത്തിലുള്ള ട്രെൻഡ് നമുക്ക് കാണാൻ സാധിക്കും. സോ ഇത്തരത്തിൽ വർഷങ്ങളായിട്ട് നടന്നു വരുന്ന എക്സാമുകളുടെ ആ ഒരു ഹിസ്റ്ററി അനലൈസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു ജനറൽ ട്രെൻഡിൽ നിന്നാണ് ഈ ഫിഗേഴ്സ് നമുക്ക് കിട്ടുന്നത്. ഇതൊരു അപ്രോക്സിമേറ്റ് വാല്യൂ ആണ്, ഏകദേശം എന്നേ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഇനി അപ്പോൾ ഇതാണോ നമ്മുടെ യഥാർത്ഥ കോമ്പറ്റീറ്റേഴ്സ് എന്ന് ചോദിച്ചാൽ ഇവരുമല്ല. Approximate number of candidates cover full syllabus and revision and quality mock test plus right mentorship. അതായത് കൃത്യമായിട്ടുള്ള മെൻറ്റർഷിപ്പോട് കൂടി, കൃത്യമായിട്ടുള്ള ഗൈഡൻസോട് കൂടി, ഒരു ക്വാളിറ്റി ഫീഡ്ബാക്കോട് കൂടിയ മോക്ക് ടെസ്റ്റും അറ്റൻഡ് ചെയ്ത് കൃത്യമായിട്ട് സിലബസും കവർ ചെയ്ത് റിവിഷനും കവർ ചെയ്ത് എത്തുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് അപ്ലൈ ചെയ്തതിൽ വെറും അഞ്ച് ശതമാനം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ഇതിൻ്റെ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ approximate number of candidate cover got candidates got advice, advice കിട്ടുന്ന കാൻഡിഡേറ്റ്സിൻ്റെ ശതമാനം പോയിന്റ് സീറോ ഫൈവ് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ നമ്മൾ ശരിക്കും വർക്ക് ചെയ്യേണ്ടത് എന്തിനാണ്? ഈ ഫൈവ് പെർസെൻറ്റേജിൽ നിന്നും ഈ സീറോ പോയിന്റ് സീറോ ഫൈവ് പെർസെൻറ്റേജിലേക്ക് എത്താനാണ് നമ്മുടെ നമ്മൾ ശരിക്കും നമ്മൾ അധ്വാനിക്കേണ്ടത്. അല്ലാതെ അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം, ആ എണ്ണം എത്ര വലുതായിക്കോട്ടെ, നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് അല്ല അവർ. നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്നത് ഈ പത്ത് ശതമാനത്തിനും, അതായത് ഫുൾ സിലബസും മോക്ക് ടെസ്റ്റും റിവിഷനും എല്ലാം കവർ ചെയ്ത് വരുന്ന പത്ത് ശതമാനത്തിനും ഈ അഞ്ച് ശതമാനത്തിനും ഇടയിലാണ് നമ്മുടെ യഥാർത്ഥ കോമ്പറ്റീറ്റേഴ്സ് ഉള്ളത്. അവരായിരിക്കും റാങ്ക് ലിസ്റ്റിലേക്ക് ഇടം നേടാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളവരും അഡ്വൈസ് ലഭിക്കാൻ സാധ്യതയുള്ളവരും. അതുകൊണ്ട് തന്നെ നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്നത് അവരാണ്. സോ നമ്മൾ ഇനി നോക്കേണ്ടത് എന്താണ്? എന്തൊക്കെ സ്റ്റെപ്സ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ ടെക്നിക്സ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഈ അഞ്ച് ശതമാനത്തിൽ നിന്നും ഈ പോയിന്റ് സീറോ ഫൈവ് പെർസെൻറ്റേജിലേക്ക് എത്താൻ. അതിനായിട്ട് ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ക്രാക്ക് ചെയ്യുമ്പോൾ സാധാരണയായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫുൾ സിലബസ് കവർ ചെയ്തിരിക്കുക എന്നുള്ളതാണ്. സിലബസിലുള്ള എല്ലാ പോയിന്റ്സും നമ്മൾ കവർ ചെയ്തിരിക്കണം. ഏത് ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അതിന് ആൻസർ ചെയ്യാനായിട്ട് നമ്മൾ റെഡി ആയിരിക്കണം. ആ രീതിയിൽ സിലബസ് മുഴുവനായിട്ട് പൂർണ്ണമായിട്ട് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം സ്മാർട്ട് not making, കാരണം സിലബസ് വളരെ ബൾക്കി ആയിരിക്കും. ആ ഒരു സിലബസിൽ നിന്നും കൃത്യമായിട്ട് റിവൈസ് ചെയ്യാനായിട്ട് എല്ലാം ഒന്നും കൂടെ നമുക്ക് വായിച്ചു പോകാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ചില ഹെഡിങ് മാത്രം, അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മെയിൻ കോൺസെപ്റ്റുകൾ മാത്രം നമ്മൾ ഒരു ചെറിയൊരു നോട്ടായിട്ട് നമ്മൾ കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ റിവിഷൻ എല്ലാം വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇത്തരത്തിലുള്ള സ്മാർട്ടായിട്ടുള്ള not making, periodic ആയിട്ടുള്ള റിവിഷൻ, ടോപ്പിക് വൈസ് എക്സാമുകൾ, ഫീഡ്ബാക്കോട് കൂടിയ എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാതെ അതൊരു പീസ് മീൽ പോലെ എക്സാം അറ്റൻഡ് ചെയ്യാതെ കൃത്യമായിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ എക്സാമുകൾ തന്നെ അറ്റൻഡ് ചെയ്യുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് അടുത്ത ഒരു ട്രിക്കാണ് ഈ ഒരു എക്സാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്സ് മനസ്സിലാവും. സിലബസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പല ഡൊമൈൻസിൽ നിന്നുള്ള പാർട്സ് ഉണ്ടാവും. അതിൽ ചിലതിൽ നമ്മൾ എക്സ്പേർട്ട് ആയിരിക്കും, ചിലതിൽ നമ്മൾ വീക്ക് ആയിരിക്കും. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാലേ നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്സ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഏത് ഭാഗത്തെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ടുള്ള ടൈം കൺസ്യൂം ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രിപ്പറേഷൻ ഗ്യാപ്സ് മനസ്സിലാക്കി അതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് റൈറ്റ് മെൻറ്റർഷിപ്പും മോട്ടിവേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം സ്മാർട്ട് not കംപ്ലീഷനും ക്വിക്ക് റിവിഷനും, വളരെ പെട്ടെന്ന് ഉള്ളൊരു റിവിഷൻ, എക്സാം അടുക്കുന്ന ഡേറ്റ് ആകുമ്പോഴത്തേക്കുള്ളൊരു ക്വിക്ക് റിവിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ റൈറ്റ് മെൻറ്റർഷിപ്പും മോട്ടിവേഷനും ശരിക്കും നമ്മളെപ്പോഴും it will keep on track, നമ്മളെ ആ ഒരു ട്രാക്കിൽ നിലനിർത്താനായിട്ട് സഹായിക്കും. നമ്മൾ ആ ട്രാക്കിൽ നിന്ന് മാറിപ്പോവാതെ ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും എപ്പോഴെങ്കിലും നമുക്ക് ഡൗൺ ആയിട്ട് തോന്നിയാൽ തീർച്ചയായിട്ടും ഒരു മെൻറ്റർഷിപ്പിലൂടെ വീണ്ടും നമുക്ക് ബാക്ക് ടു ട്രാക്ക് നമുക്ക് വരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കെ എഫ് സി അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഉയർന്ന റാങ്ക് നേടാൻ Tech P S C focus batch ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന അതിതീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളാണ് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ലൈവ് സെഷനുകളും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും എൻറ്റയർ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. Tech P S C app വഴി നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഡൗൺലോഡബിൾ ഫോർമാറ്റിലായിരിക്കും ലഭിക്കുക. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അത് എക്സാം തീയതി വരെയും ഉണ്ടായിരിക്കും. മാത്രമല്ല ടോപ്പിക് വൈസ് എക്സാമുകൾ അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങൾ, ഫീഡ്ബാക്കോട് കൂടിയ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങൾ എന്നിവയും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ ഒരു എക്സാമിന് ഉയർന്ന റാങ്ക് നേടാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തോളൂ. കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മറ്റ് സംശയങ്ങൾക്കുമായിട്ട് സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടെക് പി എസ് സിയുടെ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.